നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തന്റെ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോഴിതാ ഷാഫി പറമ്പിലിനെതിരെ CPM കളത്തിലിറങ്ങി. രാഹുലിന് പല കാര്യങ്ങളിലും ഹെഡ്മാഷ് ഷാഫി പറമ്പിലാണ്. CPM പാർട്ടിയിലെ നിസ്സാരക്കാരനൊന്നുമല്ല ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. CPM Palakkad ജില്ലാ സെക്രട്ടറി NE Suresh ബാബുവാണ് ഇത്തരം കടുത്ത ആരോപണങ്ങൾ ഉയർത്തുന്നത്. പലരെയും കണ്ടാൽ ബംഗളൂരുവിലേക്ക് shafiparambil ക്ഷണിക്കുകയാണ് എന്ന് സുരേഷ് ബാബു പറയുന്നു. ഷാഫിക്കെതിരെ പല ആരോപണങ്ങളുണ്ടെന്നും അത് പിന്നീട് പുറത്തുവിടുമെന്നും സുരേഷ് ബാബു. ലൈംഗിക അതിക്രമം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ congress നേതൃത്വം ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നാണ് സുരേഷ് ബാബു പറയുന്നത്. നേതാക്കൾ പേടിക്കുന്നത് മറ്റൊന്നുമല്ല, രാഹുലിനെ MLA ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്നത് ഷാഫിയാണ്. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി. ഷാഫി പറമ്പിലിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. രാഹുലിനോട് രാജിവെക്കാൻ പറയാൻ ഷാഫി പറമ്പിലിന് കഴിയില്ല. ഈ കാര്യത്തിൽ ഇരുവരും നടത്തുന്നത് കൂട്ടുകച്ചവടം. പരസ്യമായി ചില ആളുകളെ കാണുമ്പോൾ shafiparambil നേരിട്ട് ചോദിക്കുകയാണ്. ഞാൻ അതൊന്നും ഇപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് അതിശയം തോന്നും, ആലോചിക്കാൻ പോലും തോന്നില്ല. ഒരാളെ നേരിൽ കണ്ടാൽ പിന്നെ ബംഗളൂരുവിലേക്ക് പോരുന്നോ എന്നാണ് ഷാഫി പറമ്പിലിന്റെ ചോദ്യം. അത്തരമൊരു ഹെഡ്മാഷ് രാഹുലിനെതിരെ എന്തെങ്കിലും പറയുമോ എന്ന് സുരേഷ് ബാബു ചോദിക്കുന്നു. സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തിന് പുറത്താക്കി എന്നതിന് വിശദീകരണവുമുണ്ട് സുരേഷ് ബാബുവിന്. കയറി കയറി മുറത്തിൽ കയറി അവൻ കൊത്തി. CPM ജില്ലാ സെക്രട്ടറിയുടെ അധിക്ഷേപ വാക്കുകൾ ഇപ്പോൾ congress നേതാക്കളെ അതിശയിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ സെക്രട്ടറിയാണ് ഇത്തരം മ്ലേച്ഛമായ ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം ആരോപണമല്ലെന്നും മറിച്ച് അധിക്ഷേപമാണെന്നും shafiparambil പറയുന്നു. CPM നേതാവിന്റെ വാക്കുകൾക്ക് മറുപടി പോലും അർഹിക്കുന്നില്ല. ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നു, ഇതാണോ CPMന്റെ രാഷ്ട്രീയം? 2026-ലെ CPMന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നതാണോ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന CPM ഒരുക്കുന്ന മാനിഫെസ്റ്റോ? ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ shafiparambil ബംഗളൂരുവിലേക്ക് ക്ഷണിക്കുമെന്നാണ് സുരേഷ് ബാബു പറഞ്ഞത്. ചുരുക്കത്തിൽ CPM ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ കേരളത്തിൽ തീയായി ആളിപ്പടരുന്നു. രാഷ്ട്രീയം പറയാൻ ഇല്ലാത്തതുകൊണ്ടാണ് CPM ഇത്തരം അധിക്ഷേപങ്ങൾ നടത്തുന്നത് എന്ന് shafiparambil പറയുന്നു. കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ്, കാണ്ടാമൃഗത്തേക്കാൾ തൊലിക്കെട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സുരേഷ് ബാബു പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട്ടെത്തിയപ്പോൾ സംരക്ഷണമൊരുക്കിയിരിക്കുന്നത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ മാത്രമല്ല, സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ വരെയാണ്. congress നേരത്തെ എടുത്ത തീരുമാനത്തിൽ നിന്ന് ഇപ്പോൾ പിന്നോക്കം പോകുന്ന കാഴ്ചയാണ് CPMനെ വിറളി പിടിപ്പിക്കുന്നത്.
രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ നിറയുന്നു. രാഹുലിന് കൂടുതൽ പിന്തുണ മണ്ഡലത്തിൽ ലഭിക്കുന്നതും സിപിഎമ്മിന് ആധി കയറുന്നു. വയനാട്ടിൽ നിന്നുള്ള മറ്റൊരു വാർത്ത സിപിഎമ്മിനെ കൂടുതൽ വിറളി പിടിപ്പിക്കുന്നു. വയനാട്ടിൽ ഭർത്താവിന്റെ സുഹൃത്തായ ഡിവൈഎഫ്ഐ നേതാവിനെതിരെയാണ് ഒരു യുവതി പരാതി നൽകിയിരിക്കുന്നത്. ഭർത്തൃവീട്ടിൽ താൻ മാസങ്ങളായി നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചാണ് യുവതിയുടെ പരാതിയിൽ എടുത്തു പറയുന്നത്. ഭർത്താവിനെതിരെയും അയാളുടെ സുഹൃത്തായ സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി ജംഷീദിനെതിരെയാണ് യുവതിയുടെ പരാതി. ഭർത്താവിന്റെ സുഹൃത്തായ പിണങ്ങോട് സ്വദേശി ജംഷീദ് വീട്ടിലെത്തി തന്നെ കടന്നു പിടിച്ചുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. ഭർത്താവ് തന്നോട് ഡിവൈഎഫ്ഐ നേതാവിന് മുന്നിൽ സഹകരിക്കാൻ ആവശ്യപ്പെട്ടു. കൽപ്പറ്റ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് യുവതി. മുൻപും ഇത്തരം ചില അനുഭവങ്ങൾ ഡിവൈഎഫ്ഐ നേതാവിൽ നിന്ന് തനിക്കുണ്ടായി. ഇക്കാര്യങ്ങൾ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ നേതാവിന് അനുകൂല നിലപാടാണ് ഭർത്താവ് സ്വീകരിച്ചത്. ഭർത്താവും മാതാപിതാക്കളുമൊക്കെ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ പീഡിപ്പിക്കാറുണ്ടെന്നും യുവതി പരാതിയിൽ പറയുന്നു. ഗുരുതര ആരോപണങ്ങളാണ് യുവതി പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഭർത്താവ് എല്ലാവരോടും പൈസ വാങ്ങും, എന്നിട്ട് എൻ്റെ ഫോട്ടോയും ഫോൺ നമ്പറും അവർക്കൊക്കെ കൊടുക്കും. ആവശ്യങ്ങൾ അവളെ വിളിച്ച് പറഞ്ഞാൽ മതിയെന്ന് ഭർത്താവാണ് അവരോടൊക്കെ പറയുന്നത്. പിന്നീട് പലരും വിളിക്കാൻ തുടങ്ങി. ഞാൻ ആ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തു. ഭർത്താവിനോടും വീട്ടുകാരോടും ഇതേക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ നിനക്കെന്താ കിടന്നു കൊടുത്തുകൂടെ, അവൻ്റെ കടങ്ങൾ വീട്ടാൻ വേണ്ടിയല്ലേ എന്നൊക്കെയാണ് ഭർത്താവിൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. കഴിഞ്ഞ 17-നാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ എന്ന് യുവതി പരാതിയിൽ പറയുന്നു. വീട്ടിലെത്തിയ ജംഷീദ് ലൈംഗിക താല്പര്യത്തോടെ തന്നെ കടന്നു പിടിച്ചു. 4 മക്കളുണ്ട്. ഇതിൽ 3 പേർ മാത്രമാണ് കൂടെയുള്ളത്. ഒരാൾ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ. ഡിവൈഎഫ്ഐ നേതാവായ ജംഷീദ് മക്കളില്ലാത്ത സമയങ്ങളിൽ വീട്ടിലെത്തും. കള്ളു കുടിച്ചിട്ടാവും വരിക. ഭക്ഷണം വേണമെന്ന് പറയും. വിളമ്പിക്കൊടുക്കുമ്പോൾ ശരീരത്തിന്റെ അവിടെയും ഇവിടെയുമൊക്കെ അയാൾ പിടിക്കും. ഇക്കാര്യം ഭർത്താവിനോട് പറഞ്ഞപ്പോൾ സാരമില്ല, നിന്റെ തോന്നലായിരിക്കും, ഇനി അതല്ല, അങ്ങനെ ഉറപ്പാണെങ്കിൽ അവനങ്ങ് നിന്നു കൊടുത്തേക്ക് എന്നാണ് ഭർത്താവ് തന്നെ ഉപദേശിച്ചത്. ഇക്കഴിഞ്ഞ 17-ാം തീയതി ഭക്ഷണം കൊടുത്തതിന് ശേഷം വെള്ളമെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയപ്പോൾ ഈ ജംഷീദ് പിന്നാലെ വരികയും ലൈംഗിക ഉദ്ദേശത്തോടെ കടന്നു പിടിക്കുകയും ചെയ്തു. ഇതോടെ ഓടി റൂമിനകത്ത് കയറി വാതിലടച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഭർത്താവ് ഇത് ശ്രദ്ധിച്ചതായി നടിച്ചില്ല. മദ്യപിച്ചെത്തിയ ഭർത്താവിനൊപ്പമാണ് അന്ന് ജംഷീദ് വീട്ടിൽ വന്നത് എന്ന് യുവതി പറയുന്നു. കുതിറി മാറാൻ ശ്രമിച്ച തന്നെ തെറി പറയുകയും പാർട്ടിയിലുള്ള ആളാണ്, പുറത്തു പറഞ്ഞാൽ മക്കളെയും തന്നെയും കൊന്നുകളയുമെന്ന് പറഞ്ഞുവെന്നും യുവതി പറഞ്ഞു. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും നിരന്തര പീഡനവുമായി ബന്ധപ്പെട്ട് മഹല്ല് കമ്മിറ്റികൾ പലതവണ ഒത്തുതീർപ്പ് ശ്രമം നടത്തിയിരുന്നുവെന്നും യുവതി പറയുന്നു. ഗുരുതര ആരോപണങ്ങളാണ് ഡിവൈഎഫ്ഐ നേതാവിനെതിരെ യുവതി ഉന്നയിച്ചിരിക്കുന്നത്.
പാർട്ടിയിലെ പല നേതാക്കൾക്കെതിരെയും കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഉയർന്നു വരുന്ന പീഡനാരോപണങ്ങൾ. അതിനിടയിലാണ് ഗുരുതര ആരോപണങ്ങൾ ഷാഫി പറമ്പിലിന് നേർക്ക് സുരേഷ് ബാബുവിനെ പോലൊരു ജില്ലാ സെക്രട്ടറി ഉയർത്തിവിടുന്നത്. അധിക്ഷേപ രാഷ്ട്രീയം മുറുകെ പിടിച്ചാണ് സിപിഎം മുന്നോട്ടു പോകുന്നത് എന്ന് shafiparambil പറയുന്നു. 2026-ലെ തെരഞ്ഞെടുപ്പിലേക്ക് കരുതി വച്ചിരിക്കുന്ന തന്ത്രം ഇതാണോ എന്നും ഷാഫി ചോദിക്കുന്നു. ജനങ്ങളുടെ മുന്നിൽ മറ്റൊന്നും പറഞ്ഞു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വ്യക്തിഹത്യയും അധിക്ഷേപവും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റാമെന്നായിരിക്കും അവർ കരുതുന്നത്. എറണാകുളം ജില്ലയിലെ ഒരു സിപിഎം നേതാവ് കെ എം ഷാജഹാനെതിരെയും ഗോപാലകൃഷ്ണനെതിരെയും കൊടുത്ത പരാതിയിൽ ഇക്കഴിഞ്ഞ ദിവസം ഷാജഹാനിൽ നിന്ന് വിശദാംശങ്ങൾ പോലീസ് തേടി. താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് പോലീസിന് മറുപടി കൊടുത്തത് കെ എം ഷാജഹാൻ. ഇതോടെ അന്വേഷണ സംഘത്തിനും ഒരു കാര്യം വ്യക്തമായി: കെ എം ഷാജഹാനെതിരെ വ്യക്തമായ തെളിവുകളില്ല. ഏറ്റവും നികൃഷ്ടമായ തലത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയം കടന്നുപോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതിക്കാരില്ല, മൊഴികളില്ല. എന്നിട്ടും ആരോപണങ്ങളും അധിക്ഷേപങ്ങളും തുടരുകയാണ്. ഒരു വശത്ത് ശത്രുപക്ഷം, മറുവശത്തിതാ ഷാഫി പറമ്പിലിനെ കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുകളിലേക്ക് വലിച്ചിടാനുള്ള തീവ്രശ്രമം. എന്നാൽ യഥാർത്ഥ പരാതിക്കാർ സിപിഎം നേതാക്കൾക്കെതിരെ ചില സ്ഥലങ്ങളിൽ തല ഉയർത്തുന്നത് സിപിഎമ്മിനെ അക്ഷരാർത്ഥത്തിൽ വിറളി പിടിപ്പിക്കുന്നു. വയനാട് കൽപ്പറ്റയിൽ നിന്നുള്ള ആ യുവതിയുടെ പരാതി അത്യന്തം ഗൗരവതരമാണ്. ഇത്തരം പരാതികൾ പൊതുസമൂഹത്തിൽ ചർച്ചയാകാതിരിക്കാനാണ് സുരേഷ് ബാബുവിനെ പോലുള്ള നേതാക്കളുടെ കടന്നാക്രമണം. ഏറ്റവും വൃത്തികെട്ട മലീമസമായ രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇപ്പോൾ നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. രാഹുലിനെ ആക്രമിച്ച അതേ തന്ത്രത്തിലൂടെ ഷാഫിയെ കൂടി വെട്ടി വീഴ്ത്തുക, അതാണ് ചിലരുടെ തന്ത്രം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഷാഫിയെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്നു. പലരും ഷാഫിയുടെ പേര് പറയാതെ കടുത്ത അശ്ലീലത കലർന്ന അധിക്ഷേപങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ തൊടുത്തുവിടുന്നത്. ഇത്തരം അധിക്ഷേപങ്ങൾക്ക് എന്തുകൊണ്ട് പോലീസ് നൊടിയിടയ്ക്കുള്ളിൽ കേസെടുക്കുന്നില്ല? കെ എം ഷാജഹാനെതിരെയും ഗോപാലകൃഷ്ണനെതിരെയും കേസെടുക്കാൻ തിടുക്കം കാണിച്ച പിണറായി സർക്കാരും പോലീസുമൊക്കെ എന്തുകൊണ്ടാണ് ഷാഫിക്കെതിരെ ഇത്ര ഗുരുതരമായ അധിക്ഷേപം ഒരു ജില്ലാ സെക്രട്ടറി തൊടുത്തുവിട്ടിട്ടും കൃത്യമായ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങാത്തത്? ഇവിടെ സിപിഎമ്മിന്റെ തന്ത്രമാണ് ജനങ്ങൾ പച്ചയ്ക്ക് മനസ്സിലാക്കുന്നത്. നികൃഷ്ടമായ രാഷ്ട്രീയ കളികൾ തന്നെ. ഓരോ ദിവസവും അത് പുറത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.